Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ആഹാരപദാർത്ഥങ്ങളുടെ ദഹനത്തിനും ആഗിരണത്തിനും ഏത് നീര് സഹായിക്കുന്നു? ഉത്തരം പിത്തനീര്. സ്ത്രീകളിൽ വന്ധ്യതയ്ക്ക് പ്രധാനമായും കാണുന്ന ചില കാരണങ്ങൾ എന്ത്? ഉത്തരം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അണ്ഡങ്ങൾ ആരോഗ്യമുള്ളവയായിരിക്കണം. അവയവപരമായിട്ടുള്ള രോഗങ്ങളും വന്ധ്യതയ്ക്ക് കാരണമാകും. പച്ച ബീൻസിലൂടെ ലഭിക്കുന്ന ആരോഗ്യ ഗുണങ്ങളിൽ ചിലത് ഏതൊക്കെ? ഉത്തരം പോഷകസമൃദ്ധം, പഞ്ചസാരയുടെ നിയന്ത്രണം, കണ്ണിൻ്റെ ആരോഗ്യം, ഗർഭിണികൾക്ക് ഗുണകരം. സന്ധിവാതം നിയന്ത്രിക്കാൻ ഉത്തമമായ പാനീയം ഏത്? ഉത്തരം ഗ്രീൻ ടീ, ഇഞ്ചിച്ചായ, മഞ്ഞൾപ്പാൽ, ചെറി ജ്യൂസ്, പൈനാപ്പിൾ ജ്യൂസ്, കറ്റാർവാഴ ജ്യൂസ്, നാരങ്ങ ജ്യൂസ് എന്നിവ. ആമാശയത്തിലെ ആസിഡിനെ നിർവീര്യമാക്കാൻ സഹായിക്കുന്ന ആന്റാസിഡ് ഏതാണ്? ഉത്തരം ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കുടിക്കുക. Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വെള്ളം ശരീരത്തിൽ കെട്ടിക്കിടന്ന് വാട്ടർ ഇൻടോക്സിക്കേഷൻ എന്ന അവസ്ഥയിൽ രക്തത്തിലെ ഉപ്പിൻ്റെ അംശം കുറയുന്നത് മൂലം ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗങ്ങൾ ഏതൊക്കെ? ഉത്തരം ഓർമ്മക്കുറവ്, തളർച്ച, ഛർദി, അപസ്മാരം, അബോധാവസ്ഥ എന്നിവ. മുളപ്പിച്ച ചെറുപയർ കഴിച്ചാലുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെ? ഉത്തരം ദഹനം നന്നായി നടക്കാൻ, ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ, വണ്ണം കുറയ്ക്കാൻ. Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കച്ചോലക്കിഴങ്ങ് ഉണക്കിപ്പൊടിച്ച് തേനിൽ ചേർത്ത് കഴിച്ചാൽ എന്തിന് ആശ്വാസമാകും? ഉത്തരം ചുമയ്ക്ക് വളരെ ആശ്വാസമാകും. ഗർഭാവസ്ഥയിലോ ജനനത്തിലോ ജനിച്ച രണ്ട് മൂന്ന് വർഷത്തിലോ കുട്ടിയുടെ തലച്ചോറിലുണ്ടാകുന്ന ക്ഷതങ്ങൾ എന്താണ്? ഉത്തരം cerebral palsy. Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വൃക്കകളുടെ ആരോഗ്യത്തിന് മുട്ടയുടെ എന്താണ് കഴിക്കേണ്ടത്?
ഉത്തരം മുട്ടയിലെ വെള്ള. അൾസർ രോഗം വേഗം മാറിക്കിട്ടുന്നതിന് എന്താണ് ഉത്തമമായത്? ഉത്തരം ബീറ്റ്റൂട്ട് തേൻ ചേർത്ത് കഴിക്കുക. തൊലിയും നാരും കളഞ്ഞ അറുപത് ഗ്രാം ശതാവരിക്കിഴങ്ങ് ചതച്ച് പശുവിൻ പാലിൽ പുഴുങ്ങി അരച്ച് പാലിൽ കലക്കി പഞ്ചസാര ചേർത്ത് കുടിച്ചാൽ സ്ത്രീകളുടെ ഏത് രോഗത്തിന് കുറവുണ്ടാകും? ഉത്തരം അമിതമായ വെള്ളപോക്ക് കുറയും. അമിത ഡയറ്റിംഗ് കൊണ്ടുണ്ടാകുന്ന അഥവാ ബുലൂമിയ രോഗലക്ഷണങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം അൾസർ, വിളർച്ച, ഉറക്കമില്ലായ്മ, പ്രമേഹം, അസ്ഥിസ്രവം, വാതം, ഡിപ്രഷൻ, പാൻക്രിയാറ്റൈറ്റിസ്, പോഷകാഹാരക്കുറവ് എന്നിവ. അധിക രക്തസമ്മർദ്ദത്തിൻ്റെ അഥവാ ഹൈ ബി പി ലക്ഷണങ്ങൾ എന്തൊക്കെ? ഉത്തരം ഉറക്കമുണരുമ്പോൾ തലയുടെ പിൻഭാഗത്ത് ശക്തിയായ വേദന, ഛർദി, തലചുറ്റൽ, കിതപ്പ്, ഹൃദയഭാഗത്ത് അസ്വസ്ഥത എന്നിവ. കരളിനും കിഡ്നിക്കും കേടുപാടുകൾ വരുത്താൻ സാധ്യത കുറയ്ക്കുന്നത് ഏത് പച്ചക്കറിയാണ്? ഉത്തരം കാബേജ്. വൃക്കരോഗമുള്ളവർ കഴിക്കേണ്ട കോഴി എങ്ങനെയുള്ളതാണ്? ഉത്തരം തൊലി കളഞ്ഞ കോഴിയിറച്ചി. Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. എന്ത് വേവിക്കാതെ കഴിച്ചാലാണ് പെട്ടെന്ന് മുടി നരയ്ക്കുന്നത്? ഉത്തരം മുട്ട. നടുവേദന വേഗം മാറാൻ ചെയ്യേണ്ട ഒറ്റമൂലി പ്രതിവിധി എന്താണ്? ഉത്തരം വെളിച്ചെണ്ണയും നാരങ്ങ നീരും തുല്യ അളവിലെടുത്ത് ചൂടാക്കി വേദനയുള്ളിടത്ത് പുരട്ടി തടവുക. ഇളം ചൂടുള്ള പാലിൽ മഞ്ഞൾപ്പൊടിയും ശർക്കരയും ചേർത്ത് കഴിച്ചാൽ ഏത് വേദനയ്ക്ക് കുറവുണ്ടാകും? ഉത്തരം ശരീരവേദനയ്ക്ക് കുറവുണ്ടാകും. അകാല നര മാറിക്കിട്ടുന്നതിന് ഒരു ഉത്തമമായ പ്രതിവിധി എന്ത്? ഉത്തരം ശുദ്ധമായ വെളിച്ചെണ്ണയിൽ നാടൻ കറിവേപ്പില ധാരാളം ചേർത്ത് കാച്ചി പതിവായി തലയിൽ തേക്കുക. സെറിബ്രൽ പാൾസിക്ക് രോഗം ഉണ്ടാകുന്നതിനുള്ള മുഖ്യ കാരണം എന്തെല്ലാം?
ഉത്തരം: നേരത്തെയുള്ള പ്രസവം, കുട്ടി പ്രസവത്തിൽ കരയാതെ ഇരിക്കുന്നത് അല്ലെങ്കിൽ കരയാൻ വൈകുന്നത്, രക്തം, ഓക്സിജൻ എന്നിവ മസ്തിഷ്കത്തിന് ലഭിക്കാതെ ഇരിക്കുക, തലയ്ക്കുണ്ടാവുന്ന ക്ഷതങ്ങൾ, മെനഞ്ചൈറ്റിസ് രോഗങ്ങൾ മുതലായവ. സ്ത്രീകളിൽ ജെസ്റ്റേഷണൽ പ്രമേഹം വരാൻ സാധ്യതയുള്ളത് എപ്പോഴാണ്? ഉത്തരം: ഗർഭകാലങ്ങളിൽ കണ്ടുവരുന്ന പ്രമേഹം. ഇത് പലരിലും പ്രസവശേഷം അപ്രത്യക്ഷമാകുന്നു. ന്യൂന രക്തസമ്മർദ്ദം അഥവാ ലോ ബി പി ഉള്ളവരുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? ഉത്തരം: ബോധക്കേട്, ശബ്ദം കേൾക്കാതെ വരിക, തലവേദന, കണ്ണിൽ ഇരുട്ട് കയറുക മുതലായവ. Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ലോകത്തിലെ ഏറ്റവും വില കൂടിയ കോടിക്കണക്കിന് രൂപ വില വരുന്ന ചായ ഏതാണെന്നറിയാമോ? ഉത്തരം: ചൈനയിലെ ഡാ ഹോങ് പാവോ ചായ. വൃക്കരോഗമുള്ളവർ കഴിക്കാവുന്ന രണ്ട് ഭക്ഷണ വസ്തുക്കൾ ഏതാണ്? ഉത്തരം: റാഡിഷ്, മണിക്കുരുമുളക്. സ്ത്രീകളുടെ മുഖത്തെ അമിത രോമങ്ങൾ കളയാൻ ഒരു എളുപ്പ വഴി എന്ത്? ഉത്തരം: ചെറുപയർ പൊടി പാലിൽ ചാലിച്ച് ചെറുനാരങ്ങ നീര് ചേർത്ത് മുഖത്ത് പുരട്ടുക. അതിരാവിലെ അഞ്ച് മിനിറ്റ് നേരം എള്ള് എണ്ണ കവിൾക്കൊള്ളുക. ശേഷം ചെറുചൂടുവെള്ളത്തിൽ വായ് കഴുകുക. ഇത് ഏത് രോഗത്തിന് ഗുണകരമാണ്? ഉത്തരം: Migraine. Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വെയിൽ കൊണ്ട് മുഖം കരിവാളിക്കുന്നത് തടയാൻ എന്താണ് ചെയ്യേണ്ടത്? ഉത്തരം: അല്പം മുന്തിരി നീരും നാരങ്ങാ നീരും ചേർത്ത് മുഖത്ത് പുരട്ടി രാത്രി ഉറങ്ങുക. രാവിലെ കഴുകിക്കളയുക. രക്തസമ്മർദ്ദത്തിന് കഴിക്കേണ്ട ഒരു ഉത്തമമായ ഭക്ഷണവസ്തു ഏത്? ഉത്തരം: തണ്ണിമത്തൻ വിത്ത് ഉണക്കിപ്പൊടിച്ച് നിത്യവും കഴിക്കുക. ചുവന്ന ഉള്ളി ഇടിച്ചു പിഴിഞ്ഞ നീര് മോരിൽ ചേർത്ത് ദിവസവും കഴിച്ചുകൊണ്ടിരുന്നാൽ ഏതിൻ്റെ വർധന കുറയ്ക്കാൻ സാധിക്കും? ഉത്തരം: cholesterol. Thanks for watching.